പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൊതുസ്ഥലത്ത് കൂട്ടിയിട്ട് കത്തിച്ച വ്യക്തിക്കെതിരെ പുന്നയൂർ പഞ്ചായത്ത് 20,000 രൂപ പിഴ ഈടാക്കി. പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് എടക്കഴിയൂർ ബീച്ചിൽ എം.കെ. ഷറഫുദ്ദീന്റെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾക്കെതിരെയാണ് പുന്നയൂർ പഞ്ചായത്ത് അധികൃതർ നടപടിയെടുത്തത്.
പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ.വി. ഷീജ നോട്ടീസ് നൽകി. എടക്കഴിയൂർ ബീച്ചിനു സമീപം താമസിക്കുന്ന അതിഥി തൊഴിലാളികളായ ഇർഷാദ് അലിയും സംഘവും പഴയ തുണികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും താമസ സ്ഥലത്തിന് സമീപത്തുള്ള പറമ്പിൽ പകൽ സമയത്ത് കത്തിക്കുകയായിരുന്നു. സംഭവം കണ്ട നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. ഇവർ ഇത്തരം മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. Assistant secretary in charge V V. Ganapathi, health inspector Rohini Somasundaran, T V. Sreekumari, IRTC coordinator B Arifa എന്നിവരടങ്ങുന്ന സംഘം സ്ഥലം സന്ദർശിച്ച് ബോധ്യപ്പെട്ടതിനുശേഷം നോട്ടീസ് നൽകി. ചാവക്കാട് പോലീസിനെ അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എൻ.വി. ഷീജ പറഞ്ഞു. CCTV news, Punnayurkulam.